Hello, it's Yugu and Min. നമ്മളിന്നൊരു full കോഴി വെച്ചിട്ടൊരു സ്പെഷ്യൽ ഐറ്റം, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഇതിന് സ്പെഷ്യൽ പേരൊന്നുമില്ല, എനിക്ക് ഞങ്ങൾക്ക് പേരൊന്നും അറിയില്ല. അപ്പോൾ ഇത് നമ്മൾ പൊറാട്ടയ്ക്കാണെങ്കിലും പത്തിരിക്കാണെങ്കിലും നെയ്ച്ചോറിനാണെങ്കിലും ചോറിനാണെങ്കിലും അടിപൊളി മാച്ചാണ് കേട്ടോ, സെറ്റാണ് കോമ്പിനേഷൻ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ചെറിയ സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുതിനില, മല്ലിയില, തക്കാളി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പച്ചമുളകിന്റെ എന്ന് പറയും പച്ചമുളക് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും എരിവിൻ്റെ പാകം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് പിന്നീട് നമ്മളതിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ സാദാ മുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് മാഗി ചിക്കൻ ക്യൂബും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിലേക്ക് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ലെമൺ, അതിപ്പോൾ നാരങ്ങയുടെ നീര് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് കുറച്ച് പാകത്തിന് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കുറച്ച് അധികം മല്ലിച്ചപ്പും കൂടെ നന്നായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും കൂടെ ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നുണ്ട്. വൃത്തിയാക്കി വരഞ്ഞ് വെച്ച ചിക്കനിക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. പിന്നെ ക്യാപ്സിക്കൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് സെറ്റാക്കി ചിക്കൻ്റെ ഉള്ളിലൊക്കെ വെച്ച് നല്ല നല്ലതായിട്ട് സെറ്റാക്കി ഒരു വൺ അവർ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളത് ഒരു കുക്കറിൽ കുക്ക് ചെയ്തെടുക്കണം. ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് നമ്മളെ ഫുൾ കോഴി ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യാതെയാണ് കുക്ക് ചെയ്യുന്നത്, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഒരു മീഡിയം ലെവൽ ഇങ്ങനെ ഫ്ലെയിം വെച്ചിട്ട് ഫസ്റ്റ് ഒരു ഒരു വിസിൽ അടുപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ കുക്കറിൽ വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുത്ത ചിക്കൻ കുക്കറിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞാൽ തുറന്നെടുത്ത് നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇനി ചട്ടിയിൽ നമ്മൾ കുറച്ച് നേരത്തോളം ഇത് അടച്ച് വെച്ച് അങ്ങനെ കുക്ക് ചെയ്തെടുക്കുകയാണ്. തലങ്ങും വിലങ്ങും മറിച്ചിട്ടിട്ട് നമ്മൾ നന്നായിട്ടിങ്ങനെ മസാല വരുന്ന മസാലയ്ക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നന്നാക്കി ആക്കി കൊടുത്ത് നന്നായിട്ട് കുറച്ചധികം നേരം മീഡിയം ഫ്ലെയിമിൽ, മീഡിയം കണ്ട നല്ല കുറഞ്ഞ ഫ്ലെയിമിൽ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ ഏതാണ്ട് നമ്മൾ ഈ മസാല ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, കാഷ്നട്ട് നന്നായിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരച്ചെടുത്ത് ചേർക്കുമ്പോൾ നമുക്ക് ഇനി ഇത് കട്ടയാവോ എന്നങ്ങനെയൊരു തോന്നാം, പക്ഷേ പേടിക്കണ്ട. നമ്മളതിങ്ങനെ നന്നായിട്ട് മസാല വറ്റിച്ചെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതെല്ലാം അതിലലിഞ്ഞ് സെറ്റായിക്കോളും. അപ്പം നമ്മൾ വീണ്ടും കാഷ്നട്ട് അരച്ച് ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും തലങ്ങും വലങ്ങും മറിച്ചിട്ട് അത് നന്നായിട്ട് വറ്റി വരുന്നവരെ നന്നായിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതേ നമ്മളിങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ ഏതാണ്ട് ഇതാ ഇത്രയും കട്ടിയുള്ളൊരു ടെക്സ്ചറായിരിക്കും ഉണ്ടാവുക. നമ്മൾ നമ്മളെ ഈ സ്പെഷ്യൽ full chicken കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോമ്പിനേഷൻ നമ്മൾ പൊന്നി ചോറാണ് എടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെ നല്ല ചൂട് ചോറിലിങ്ങനെ മിക്സ് ചെയ്തിട്ടിങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നിർത്താൻ സാധിക്കില്ല, സെറ്റാണ്.